Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വിഷുവാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. പിന്നെ അപ്പോൾ ഇന്ന് വിഷുവായിട്ട് ദേ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. രാവിലെ കണി കണ്ടു. അതിന്റെ വീഡിയോ ഞാൻ റെഡിയാവുന്ന സമയത്തിനുള്ളിൽ ഇതിൽ കാണിക്കുന്നതായിരിക്കും.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ.
നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരാം ഗൈസ്.
സാധുജനാധാര സർവഭൗമ
ഗൈസ്, ഞങ്ങൾക്ക് വിഷ് കൈനീട്ടം കിട്ടി ഗൈസ്. ഓ,
സാധുജനാധാര
സാർവഭൗമ.
സാധുജന
പായസമൊക്കെ കിട്ടി. ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിലേക്ക് പോവാണ് ഗൈസ്, വീട്ടിലേക്ക്.
കൈ നിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
അപ്പോൾ ഗൈസ്, ഞാൻ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങി പോയി. കാരണം ഇന്നലെ അത്ര ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിന്റെ ക്ഷീണമായി. അപ്പോൾ കിടന്നത് ജസ്റ്റ് ഞാൻ വെറുതെ കിടന്ന, പക്ഷെ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാറായപ്പോഴാണ് എണീറ്റത്. അപ്പം നോർമലി നമ്മൾ എണീക്കുമല്ലോ, സ്വാഭാവികമായിട്ട്. ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ മുഖ്യം ബിഗിലി പറയുന്നതാണ്. ആ സമയമായപ്പോൾ ഞാൻ എണീറ്റു. അപ്പോൾ ഫുഡ് കഴിക്കാൻ ആയിട്ടൊന്നല്ല, എന്നാലും രണ്ട് മൂന്നാല് കറികളൊക്കെ വെച്ച് ഞങ്ങൾ എന്താ പറയുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും.
നിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
അങ്ങനെയൊന്നുമില്ല, എല്ലാ കറിയും കൂടി വെച്ച് വെറുതെ എന്തിനാ, ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് കറികൾ വെച്ച് ഞങ്ങൾ സന്തുഷ്ടരായി സംതൃപ്തിയായിരിക്കുകയാണ്.
നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാൻ, നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാൻ കൊതിയുള്ളൊരുണ്ണീതാ ചാരേ കൈനിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
ഇത് ഞങ്ങൾ ഫേവറേറ്റ് കറികൾ മാത്രമേ വെച്ചിട്ടുള്ളൂ, എല്ലാ കറികളൊന്നും വെച്ചിട്ടില്ല.
പാൽക്കടലാകും ഇടനെഞ്ചിലാകെ കാൽത്തളയുണരുന്നു, കളകാഞ്ചിയൊഴുകുന്നു.
ഫിനിഷ്.
പാൽക്കടലാം നിന്നിട നെഞ്ചിലാകെ കാൽത്തളയുണരുന്നു, കളകാഞ്ചിയൊഴുകുന്നു.
മനസ്സുഖം.
രോഹിണി നാളിൽ മനസ്സിൻ്റെ കോവിൽ, രോഹിണി നാളിൽ മനസ്സിൻ്റെ കോവിൽ തുറന്നു വരും നമ്മ എന്നിൽ തുളസിയണിഞ്ഞമ്മ.
ഓ
കൈനിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
പോയാ നമ്മൾ ഇവിടെ നമ്മുടെ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്.
കസേര എടുത്തു. ചെറിയ പൈസ ബാക്കിയുള്ള സ്ഥലം
അത് അങ്ങനെ പിടിക്കില്ലേ, താഴ്ത്തി മുകളിൽ പിടിക്കും. കൊച്ചു അങ്ങനെ തന്നെ മറിച്ച് പിടിച്ചോക്കണം.
ഇത് ഇന്നലെ തുടങ്ങിയതാണല്ലോ കൊച്ചി.
എലിച്ച ചിറ്റപ്പാടെ കത്തിച്ചതേ കിടക്കണു. പൊന്നു ചേച്ചി വെച്ചിട്ടില്ല അവിടെ. കത്തില്ല. ആ കത്തി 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 വന്നോ വന്നോ.
കത്തിയിട്ടില്ല, അപ്പുറത്ത് കത്തിയിട്ടില്ല, അത് കത്തിയിട്ടില്ല. അക്കാച്ചി നിന്നാ പറയണേ, ഈ സാധനം പറയണേ. ഏ വന്ന് നിക്കടുത്ത് ഇത്തിരി ഉള്ളൂല. ഉണ്ട് ഉണ്ട്, അവിടെ രണ്ടെണ്ണം കൂടി ഇരിക്കുന്നു. ചേച്ചി കത്തിക്കില്ല, അവിടെ തന്നെ അതിനെ കത്തിക്കണേ. ഓക്കെ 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 ഓക്കെ, കത്ത് കത്ത് കത്ത്, വന്നോളൂ വന്നോളൂ വന്നോളൂ. എട്ടല്ലോ മെയിൻ സംഭവം. ആ കത്തിച്ചോ, കത്തിക്കണേ.
സിംഗിളൊക്കെ നടക്കും, ഗ്യാപ്പ് കിട്ടുന്നിട്ട്.
എനിക്ക് അവിടെ കമ്പിത്തിരി
എന്നാ എന്നാ ഓടി ഓടി വാ.
ആ അതാണ് ഞാൻ ആലോചിക്കണ. കഴിഞ്ഞ എന്താ ഉദ്ദേശിക്കണേ?
പിടിക്ക്, പിടിക്ക്,
കഴി ഒക്കെ കഴിഞ്ഞപ്പോ കിട്ടി എല്ലാവർക്കും.
അയ്യോ, അതിങ്ങോട്ട് ഞാൻ കത്തിച്ചേരാം.
എല്ലാ കമ്മിറ്റിയിലെല്ലാം കഴിഞ്ഞു ഗൈസ്. വിട്. ചിറ്റപ്പ കൈവച്ച് പരീക്ഷിക്കല്ലേട്ടാ.
അത് കണ്ടിട്ട് അവന് പേടിയില്ലേ? അത് പൊട്ടിയിട്ടേ ആ ലത്തിയാളെ അതിനെ കൂട്ടിനകത്ത് കയറി അപ്പൊ ഇരുന്നത്.
ചിറ്റപ്പ സൂക്ഷിക്കണേ, കളയാൻ പറ്റില്ലല്ലോ. ഇതോടുകൂടി നമ്മുടെ വിഷു ആഘോഷം ഇവിടെ
നമ്മ ഒന്ന് നിന്നിട്ട്.
അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു.
അവസാനിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.